കേട്ട് കേൾവി മാത്രമുള്ള ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിൽ എന്റെ ഈശോയെ ഞാൻ കാണുന്നത് വരെ ഞാൻ ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല. നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങൾ പോകുമ്പോൾ അൽമായ സഹോദരങ്ങളോടൊക്കെ നിങ്ങൾ ആവശ്യപ്പെടേണ്ടത് ബ്രിങ് ബാക്ക് ടു ദം. ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിലേക്ക് ഓരോ കുടുംബത്തെയും കൊണ്ടുവരണം. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാണ്, സാധിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ജപമാല കൂട്ടായ്മകൾ ഉണ്ടാവും. ഇടവക തലത്തിൽ അവർക്ക് സംഭവിപ്പിക്കാൻ സാധിക്കുന്ന ചലനങ്ങളെക്കുറിച്ച് സ്വയം ഒരു ബോധ്യത്തിലേക്ക് വരികയും അതിന്റെ ശക്തി ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ദിവ്യകാരുണ്യത്തിന്റെ ആ ശക്തിയിൽ നമ്മുടെ പ്രഭ നമുക്ക് നമ്മുടെ സമൂഹത്തിന് മുന്നിൽ ചൊരിയുവാൻ സാധിക്കും. പേഴ്സണലി എനിക്കറിയാവുന്ന നല്ല വിശുദ്ധ ജീവിതം ജീവിക്കുന്ന അച്ഛന്മാരെയും കന്യാസ്ത്രീമാരെയും ഞാൻ പേഴ്സണലി ഫോളോ ചെയ്തിട്ടുണ്ട്. അവര് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ സമയം ചെലവഴിക്കുന്നവരാണ്. മദർ തെരേസ പറഞ്ഞ പോലെ യഥാർത്ഥ ശക്തി സ്രോതസ്സായ ദിവ്യകാരുണ്യത്തിൽ നിന്നും ശക്തി സ്വീകരിക്കാതെ നമുക്കെങ്ങനെ നമുക്കെങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കും? അവനിൽ നിന്നുള്ള കൃപ സ്വീകരിച്ച്, ആ ശക്തി സ്വീകരിച്ച് ആ അതിന്റെ ബഹിർസ്ഫുരണങ്ങൾ ആകേണ്ടവരല്ലേ നമ്മൾ? നമ്മളെ കാണുന്നവൻ ക്രിസ്തുവിനെ കാണണ്ടേ? ക്രിസ്തുവിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറയുന്ന പലർക്കും ഇന്ന് ക്രിസ്തുവിന്റെ ഭാഷ പോലും ഇല്ലല്ലോ. അപ്പൊ ക്രിസ്തുവിന് വേണ്ടി സംസാരിക്കുവാനും ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനും അവന് വേണ്ടി കാണുവാനും കേൾക്കുവാനും സംസാരിക്കുവാനും വിളിക്കപ്പെട്ടവരായ നാം അതാദ്യം അവന്റെ ചൈതന്യം ഉൾക്കൊള്ളണം. നമ്മൾ ഒരുപാട് പേര് ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ ആയിരിക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങൾ പോകുമ്പോൾ അൽമായ സഹോദരങ്ങളോടൊക്കെ നിങ്ങൾ ആവശ്യപ്പെടേണ്ടത് ബ്രിങ് ബാക്ക് ടു ദം. ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിലേക്ക് ഓരോ കുടുംബത്തെയും കൊണ്ടുവരണം. കുടുംബ ഫാമിലി യൂണിറ്റുകളിലൊക്കെ നമ്മളിങ്ങനെ പള്ളി ക്ലീൻ ചെയ്യാനും പള്ളിയിലെ കാര്യങ്ങൾക്കൊക്കെ കുടുംബത്തിന് ദേവാലയ ശുശ്രൂഷയ്ക്കൊക്കെ കുടുംബ യോഗങ്ങളെയൊക്കെ ഫാമിലി യൂണിറ്റുകളെയൊക്കെ നമ്മൾ ചുമതലപ്പെടുത്തുന്നത് പോലെ തന്നെ ആ ആ ചർച്ചിലുള്ള ഫൊറോന പള്ളിയിലോ ഇടവ പള്ളിയിലൊക്കെയുള്ള ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിലേക്ക് ചില കുടുംബങ്ങളെ ചാർട്ട് ചെയ്ത് തന്നെ കൊണ്ടുവരണം. കാരണം പുതിയ ജനറേഷനിലെ മക്കളെ ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിൽ എത്തിക്കേണ്ട പ്രാധാന്യം മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ അവരെ അത് അവരെ അത് പറഞ്ഞു പഠിപ്പിക്കണം. എൻ്റെ പേഴ്സണലി ജീവിതത്തിൽ ഞാൻ ഒരിക്കലും നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറില്ലായിരുന്നു. പക്ഷേ ഒരിക്കൽ കേട്ട് കേൾവി മാത്രമുള്ള ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിൽ എൻ്റെ ഈശോയെ ഞാൻ കാണുന്നത് വരെ ഞാൻ ഇതൊന്നും വിശ്വസിച്ചിട്ടില്ല.
എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഇതെല്ലാം പ്രഹസനമാണ് എന്ന് വിചാരിച്ചിരുന്ന ഒരു നാളും എനിക്കുണ്ടായിരുന്നു. പക്ഷെ once I started realising the real power, ദിവ്യകാരുണ്യത്തിന്റെ ശക്തിയിൽ വചനങ്ങൾ എൻ്റെ മുന്നിൽ തെളിയുമ്പോൾ, എനിക്ക് ആവശ്യമുള്ള വചനങ്ങൾ എൻ്റെ മുന്നിൽ ഞാൻ ഒരിക്കലും വായിച്ചു നോക്കിയിട്ടില്ലാത്ത ഭാഗങ്ങൾ പോലും എൻ്റെ മുന്നിൽ കൃത്യമായി തെളിഞ്ഞു വരുമ്പോൾ എനിക്കിനി അവിശ്വസിക്കാൻ പറ്റും. ഞാൻ എൻ്റെ മക്കളോട് ഞാൻ പറയും, മക്കളെ, ലോകം മുഴുവൻ നിങ്ങളോട് പലതും പറഞ്ഞേക്കാം, പക്ഷെ ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു അപ്പനാണ്. അപ്പൊ എൻ്റെ വൈഫ് എപ്പോഴും പറയും, സിജുവിന് കിട്ടിയ പോലെ എനിക്ക് കിട്ടിയ പോലെ ഒരു ഭാഗ്യം അവൾക്ക് കിട്ടിയിട്ടില്ല. അവള് എന്നേക്കാൾ ശക്തമായി തമ്പുരാനോട് ചേർന്ന് നിൽക്കുന്ന, അവൾക്ക് ഈ ലോകത്ത് മറ്റൊന്നും പ്രശ്നമല്ല. ഈശോ അല്ലാതെ മറ്റൊരു ചിന്ത പോലും ഇല്ലാതെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എൻ്റെ ഭാര്യ. അവളുടെ ഒരു ജീവിത വിശുദ്ധിയും അവളുടെ ഒരു എന്താ പറയാ, എന്നെ നേടിയെടുക്കണമെന്നുള്ള ശക്തിയായ ബോധ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖേന തമ്പുരാനിലേക്ക് തിരിഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ വരില്ല. ഞാൻ ചില സമയങ്ങളിലൊക്കെ മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ ഞാൻ ആണുങ്ങളോട് പറയും, നിങ്ങൾ ഈ പെണ്ണുങ്ങളെ സൂക്ഷിച്ചോ, ഇവർക്ക് ഭയങ്കര ബുദ്ധിയാ, ഇവര് ഇവര് നമ്മളെ ആണുങ്ങൾ സത്യം പറഞ്ഞ പാവങ്ങളാ. ഞാനപ്പോ പണ്ട് പറഞ്ഞിരുന്ന ഒരു കാര്യം ഞാൻ പറയാ, ഈ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവളെ എൻ്റെ അടുത്ത് ചോദിച്ചു, ധ്യാനത്തിനൊക്കെ പോകാറുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ധ്യാനത്തിനോ? ഞാൻ ആ ടൈപ്പൊന്നും അല്ലെന്നോ. പിന്നെ ഏത് ടൈപ്പാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ധ്യാനത്തിനൊന്നും പോകില്ല, കാരണം ധ്യാനത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് ആര് നോക്കും, ജോലി നോക്കും, എങ്ങനെ ഒരു നൂറ് ഒഴിവുകൾ പറയും. പക്ഷെ ഈ ബുദ്ധിയുള്ള എന്റെ ഭാര്യ ചെയ്തത് എന്താണെന്നറിയോ? ഇതൊക്കെ പറയാം, ഇവള് മൂത്ത ആദ്യത്തെ കുഞ്ഞിനെ ഉദരത്തിലായിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഈ പ്രസവം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അപ്പൊ ഒരു സുഖപ്രസവം ഉണ്ടാവാൻ വേണ്ടി. അപ്പൊ ഞാനിടയ്ക്ക് ഈ വയറിന്റെ അടുത്ത് പോയി ഒന്ന് വർത്തമാനം പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ആ കുഞ്ഞിനോട് എനിക്കൊരു താല്പര്യം ഉണ്ടെന്ന് അവൾക്കറിയാം. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ആ കുഞ്ഞിന്റെ സുഖപ്രസവം നടക്കാനായിട്ട് ഒന്ന് ധ്യാനത്തിന് പോകണം. അപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മളെ പൂട്ടി, ഈ നമ്മളിങ്ങനെ പൂട്ടി, ഇനിയൊന്നും പറയാനില്ല. അവക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടിയിട്ട് ധ്യാനത്തിന് പോകണ്ട, കുഞ്ഞിനു വേണ്ടി പോവുക. ഈ കുഞ്ഞിനു വേണ്ടി ധ്യാനത്തിന് പോകാൻ പറ്റിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതിങ്ങനെ കിടക്കൂല. ഞാൻ പോയി. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഒരു പകുതി സമയം ഉറക്കമായിരുന്നു കേട്ടോ.
അത്ഭുതപ്പെടുത്തിയത് ഒരു ഒരു ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചു വളർന്ന് ഇന്ന് വരെ ഞാൻ അറിഞ്ഞ കർത്താവിനേക്കാൾ കൂടുതൽ ഇവരറിഞ്ഞു. അത് നമുക്ക് കോംപ്ലക്സ് ആയി. ആഹാ, അങ്ങനെ പറ്റില്ല. ഞാൻ അറിഞ്ഞ കർത്താവിനേക്കാൾ ഭയങ്കരമായി ക്രിസ്തുവിന് വേണ്ടി സംസാരിക്കുന്ന ഇവരെ കണ്ടപ്പോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ജിജ്ഞാസ വന്നു, ക്രിസ്തുവിനെ കൂടുതൽ അറിയണം, പഠിക്കണം. അങ്ങനെ ഈ ആദ്യത്തെ ധ്യാനം കഴിഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഈ പോട്ടയിൽ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഒരു ബ്രദറ് ധ്യാനിപ്പി പ്രസംഗിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ചിട്ട് അവിടെ ഒരാൾ ഉറങ്ങുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് ഞാനായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ എഴുന്നേറ്റ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ എഴുന്നേ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. എന്നെ എഴുന്നേറ്റ് നിന്നു, ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന് സിസ്റ്റേഴ്സ്, പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോ ആരെങ്കിലൊക്കെ ഉറങ്ങണ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയും ഉറങ്ങിക്കോന്ന് പറയും. കാരണം പിന്നെ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല. നമ്മളെ ഒരാളെ ഉറങ്ങാൻ അനുവദിച്ചാൽ നമ്മൾ ഉറങ്ങും. അപ്പോ ഞാൻ ഈ ധ്യാനം കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞാൽ ആദ്യമായി ധ്യാനം കൂടി വരുന്ന ചില പ്രകടനം ഉണ്ടല്ലോ, ആ പ്രകടനം എനിക്കും ഉണ്ടായിരുന്നു. കഴുത്തിൽ കൊന്ത, വെന്തിങ്ങ, പള്ളിയിൽ വികാരിച്ചവൻ പള്ളി തുറക്കുന്നതിന് മുമ്പ് പോയി പള്ളിയുടെ വാതിൽക്കൽ നിൽക്കുക, ഭയങ്കര ഭക്തി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാം ദിവസം കുർബാനയുടെ സമയത്ത് എന്തോ വ്യത്യാസം, നമ്മൾ അടുത്ത ഇടവക പള്ളി അന്വേഷിച്ചു പോവുക കുർബാനയ്ക്ക്. തീഷ്ണത. പന്ത്രണ്ട് പതിമൂന്ന് ദിവസമായി കഴിഞ്ഞപ്പോ ബും തീർന്നു, ആ ചൂട് തീർന്നു. ചൂട് തീർന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ ഇവളെന്ത് ചെയ്തു, ഒരു മൂന്ന് കൊല്ലം ഒക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞു വരാറായപ്പോ ഇതേ തുറുപ്പ് വീണ്ടും എടുത്തു. അങ്ങനെ രണ്ടാമത്തെ ധ്യാനം കൂടി. രണ്ടാമത്തെ ധ്യാനം കൂടാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോ ഈ ധ്യാനം എവിടെയാ ഉണ്ടാവുക എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പൊ ഇവളോട് പറഞ്ഞ് കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഇവള് വന്നിട്ട് എന്നോട് പറഞ്ഞു, ധ്യാനം ഇനി എങ്ങും ഇല്ല, ഇവിടെയുള്ള ധ്യാന കേന്ദ്രങ്ങളിലൊന്നും സീറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു രക്ഷപ്പെട്ടു. പക്ഷേ ബുദ്ധിമതിയായ ഇദ്ദേഹം എന്താ ചെയ്തെന്ന് വെച്ചാൽ ബാംഗ്ലൂർ ഒരു ധ്യാന കേന്ദ്രത്തിൽ ഒരു സീറ്റ് സംഘടിപ്പിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ബാംഗ്ലൂർക്ക് പോവാം, ഇവളറിയാതെ പറ്റുമെങ്കിൽ ആ വഴിക്ക് ഗോവയ്ക്കൊക്കെ പോയി ചുറ്റി വരാന്ന് വിചാരിച്ചു. ഈ ഗർഭിണിയായ ഭാര്യ പറഞ്ഞു ഞാനും കൂടെ വരാം. അങ്ങനെ നമ്മുടെ ഈജിപ്തിലേക്കുള്ള ഒരു പ്രയാണം പോലെ ഞാനും ഭാര്യയുമായിട്ട് ധ്യാനം കൂടി. രണ്ടാമത്തെ ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, ഇനി ഞാൻ പൊക്കോളാം ധ്യാനത്തിന്. മൂന്നാമത്തെ ധ്യാനം വീണ്ടും മൂന്നാമത്തെ ധ്യാനം കൂടി. പിന്നെ എന്താ പറയാ, പിന്നെ ഇങ്ങനെ ധ്യാനം കൂടിക്കൊണ്ടേയിരുന്നു, ഓരോ മക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരുന്നു.
അപ്പൊ സ്വാഭാവികമായിട്ടും അഞ്ച് മക്കളുണ്ടാവണമെങ്കിൽ അഞ്ച് ധ്യാനമെങ്കിലും കൂടണ്ടേ? പക്ഷെ അഞ്ചല്ല, മൂന്നൊക്കെ കഴിഞ്ഞപ്പോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളില് ഒരു സ്പാർക്ക് വന്നു, ഒരു കിക്ക് വന്നു. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാണ്, സാധിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ജപമാല കൂട്ടായ്മകൾ ഉണ്ടാവട്ടെ. അവര് പള്ളിയിൽ വന്നിരുന്ന് ഒന്നോ രണ്ടോ മൂന്നോ പേരാണെങ്കിലും കുടുംബങ്ങളിൽ ജപമാല കൂട്ടായ്മകൾ വരട്ടെ. കാരണം അതിൻ്റെ ഒരു ശക്തി സഭയ്ക്ക് ചെറുതല്ല. ആ പ്രാർത്ഥനയിൽ നിന്ന് അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുത്തിയിട്ടുള്ളത് Louis de Montfort, Saint Louis de മോൺഫോർട്ടിന്റെ ധ്യാനാത്മകമായ ജപമാലയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്. ഓരോ മിസ്റ്ററിയും വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ പിള്ളേരോടും ഞാൻ അങ്ങനെ പറയാൻ തുടങ്ങി. ഇപ്പൊ മാതാവ് നസറത്തിലെ ഒരു ഭവനത്തിൽ പ്രാർത്ഥിക്കാനിരിക്കുന്നു, ജനലൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിടാം, ചെറിയൊരു കേർട്ടൻ, ഒരു വിൻഡോ പോലെ ഒരു അറ്റ്മോസ്ഫിയർ. വളരെ പ്രാർത്ഥനയായിട്ടുള്ള ഒരു ബാലികയുടെ മുന്നിലേക്ക് ഒരു ഏഞ്ചൽ അപ്പിയർ ചെയ്യുന്നു. ആ ഏഞ്ചലും മാതാവുമായിട്ടുള്ള സംസാരം. അപ്പൊ പ്രപഞ്ചത്തിന്റെ ആരംഭം മുതൽ ഇങ്ങനെ ഒരു അത്ഭുതമായ ഒരു എന്താ പറയണ്ട, ഒരു കന്യകയുടെ അടുക്കൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഈശോയുടെ ജനനം ഡിക്ലെയർ ചെയ്യേണ്ട മൊമെന്റ് കാത്തിരുന്ന ആദവും ഹവ്വായും മുതൽ അബ്രഹാമും മോസസും ദാവീദും ഉൾപ്പെടെയുള്ള രാജാക്കന്മാരും പ്രവാചകന്മാരും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു വലിയ സമൂഹം കാത്തിരുന്ന ഒരു നിമിഷമാണ് ആ മംഗളവാർത്ത മൊമെന്റ്. അപ്പോ ജപമാലയുടെ ആ ഒരു രഹസ്യം ചൊല്ലുമ്പോ തന്നെ we have enough visuals to meditate. അങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോ നന്മ നിറഞ്ഞ മറിയം, ഓരോ നന്മ നിറഞ്ഞ മറിയ പ്രാർത്ഥനയും നമുക്ക് ഭയങ്കര കരുത്ത് തരാൻ തുടങ്ങി. ഓൾ ഇതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിലും എൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ട് പറയുന്നതാണ്. ജപമാല എന്നെ ഏറ്റവും ബോറടിപ്പിച്ചിരുന്ന ഒരു പ്രാർത്ഥന ഇന്ന് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു പ്രാർത്ഥനയായി മാറി. കാരണം ഓരോ മിസ്റ്ററിയുടെയും പുറകിൽ ഒളിച്ചിരിക്കുന്ന മിസ്റ്ററി കണ്ടെത്താൻ, അതിലൂടെ ഈശോയുടെ മുഴുവൻ ജീവിതം ഇരുപത് രഹസ്യങ്ങളിലൂടെ ധ്യാനിച്ച് അവസാനം വരെ അമ്മയുടെ കിരീടധാരണം വരെ എത്തിച്ചേരുന്ന നിമിഷങ്ങളിൽ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ദേവാലയത്തിൽ വെച്ച് ഈശോനെ ജോയ്ഫുൾ മിസ്റ്ററിയിലെ ഫിഫ്ത്ത് മിസ്റ്ററി പറയുമ്പോൾ, ഫൈൻഡിങ് ജീസസ് ക്രൈസ്റ്റ് പറയുമ്പോൾ ഒരു ഭയങ്കര എക്സൈറ്റഡാ. അവർ കണ്ടിട്ടുള്ള പള്ളി പെരുന്നാളും ബഹളങ്ങളും അതിന്റെ തിരക്കും അവിടെ ഇങ്ങനെ അപ്പനും അമ്മയും കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുന്നതും അവസാനം കണ്ടു കിട്ടുന്നതും അവിടെ വന്നപ്പോ വലിയ പ്രീസ്റ്റുമാരും ഒക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ജീസസ് ക്രൈസ്റ്റിനെയൊക്കെ കണ്ടെത്തുന്ന. സോ ഈവൻ കിഡ്സിന്റെ അടുത്ത് പോലും നമുക്ക് അവരെ വളരെ പ്രചോദനാത്മകമായ രീതിയിൽ അവരെ നമുക്ക് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും ഈ മിസ്റ്ററി. ഇതല്ലാതെ നമ്മൾ എവിടെയോ ഒരു പ്രാർത്ഥന വൈകുന്നേരം കൊന്ത നമസ്കാരം എന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലി തീർക്കുകയാണെങ്കിൽ അതത്രേ അതിന് പറ്റുള്ളൂ. ഒരു റിപ്പീറ്റഡ് ബോറടിയും അതിന് സംഭവിക്കാം. പക്ഷെ ഒന്ന് മെഡിറ്റേഷണൽ പവറിലൂടെ ചെയ്യാനായിട്ടൊന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും.